Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? വറുത്തരച്ച് വെച്ച മുരിങ്ങയ്ക്ക തീയലാണ്. അതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെ പെട്ടെന്ന് നമുക്കൊരു വറുത്തരച്ച മുരിങ്ങയ്ക്ക തീയൽ എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. അപ്പം ഞാൻ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പം ഞാനൊരു 5 മുരിങ്ങയ്ക്ക നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 1 കപ്പ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ദാ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് റൗണ്ട് ഷേപ്പിൽ. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയ്ക്ക തീയലാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്ക് മുരിങ്ങയ്ക്ക തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുകയെന്ന് നോക്കാം. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് തേങ്ങ വറുത്തെടുക്കുക എന്നതാണ്. അപ്പം ഞാൻ ഈ തേങ്ങ വറുത്ത് സാധാരണ കുപ്പിക്കകത്തിട്ടാണ് വെക്കാറുള്ളത്. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ 2-3 തേങ്ങ വറുത്ത് കുപ്പിക്കകത്തിട്ട് വയ്ക്കും. അപ്പം നമുക്ക് ആവശ്യത്തിന് വറുത്തരയ്ക്കുമ്പം ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഇതേ രീതിയിലാണ് ഞാൻ വറുത്തെടുത്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് മുഴുവൻ കുരുമുളകും 2 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും ഇട്ടാണ് ഞാൻ വറുത്തെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് വറുത്തരച്ച കറികൾ ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി കുറച്ച് കുറവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തിട്ടാൽ മതി. വറുത്തരച്ച തീയലോ വറുത്തരച്ച മീനൊക്കെ ഉണ്ടാക്കാൻ ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, അത് നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് എളുപ്പത്തിലൊരു വറുത്തരച്ച മുരിങ്ങയ്ക്ക തീയൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, നമ്മളെ തീയലിനാവശ്യമായ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് എരിവില്ലെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ വറുത്ത് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. ഒന്ന് നോക്കി ആദ്യം പൊടിച്ചെടുത്തിട്ട് ശകലം വെള്ളം കൂടെ ചേർത്തതാ ഇതേ രീതിയിൽ നല്ല പേസ്റ്റ് മാതിരി അരച്ചെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഒരു തീയൽ തയ്യാറാക്കാൻ പറ്റിയില്ല നമ്മൾ നേരത്തെ വറുത്ത് വെച്ചാൽ. അപ്പം നമുക്കിനി എങ്ങനെ തീയൽ തയ്യാറാക്കി എടുക്കുന്ന നോക്കാം. ഒരു 3 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം എണ്ണയും ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി എണ്ണയ്ക്കകത്തത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഉള്ളി നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം മുരിങ്ങയ്ക്ക് നല്ലോണം ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കണം. അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം.
അപ്പം ഞാൻ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ആ പുളി വെള്ളത്തിനകത്തിട്ടേക്കാണ്. തീയലിന് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലാണ് ഞാൻ എടുത്തത്. അത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെച്ചത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തീയലിനാവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. എരിവുണ്ടോ ഒന്ന് നോക്കണം. നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് എരിവില്ലെങ്കിൽ മുളക് പൊടി ഒന്ന് വറുത്തിട്ട് കൊടുത്താൽ മതി. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറവാണ്. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. അടച്ചു വെച്ചിട്ട് ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം മുരിങ്ങയ്ക്ക തീയൽ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മുരിങ്ങയ്ക്ക ഒന്നുകൂടെ ഒന്ന് വേവണം. നമ്മുടെ മുരിങ്ങയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളിട്ടാൽ മതി. ഇത് നോക്കി എത്ര പെട്ടെന്ന് ഒരു തീയൽ റെഡിയായത്. കടു താളിക്കണം നമുക്കിനി. പിന്നെ കടു താളിക്കാം.
ഇതിനകത്ത് കറക്റ്റ് എരിവും പുളിയും ഉപ്പും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് മുളക് വറുത്തിടേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പം നമ്മുടെ വറുത്തരച്ച മുരിങ്ങയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.